നമ്മളിപ്പോൾ പൊതുവായ മൃഗങ്ങളെ വളർത്തുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെ ഞാൻ ആദ്യം സൂചിപ്പിച്ച വരുമാനത്തിനായി വളർത്തുന്നതുകൊണ്ട് അല്ലെങ്കിൽ ഒരു മാനസിക ഉല്ലാസത്തിനായിട്ട് വളർത്തുന്ന രീതിയുണ്ട്. രണ്ടായാലും ഒരു മൃഗത്തെ വളർത്തുമ്പോൾ ആദ്യം തീരുമാനിക്കേണ്ട കാര്യം, അല്ലെങ്കിൽ മൃഗത്തെ നമ്മൾ വാങ്ങാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ കൊണ്ടുവരുന്ന മൃഗങ്ങളിൽ നിന്നും വീട്ടിലുള്ളവർക്കോ അല്ലെങ്കിൽ വീട്ടിൽ മറ്റു മൃഗങ്ങളുണ്ട് അവയ്ക്കോ രോഗം എന്തെങ്കിലും പടരാനൊരു സാധ്യതയുണ്ടെങ്കിൽ അത് ഒഴിവാക്കണം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ക്വാറന്റൈൻ, നമ്മൾ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് ക്വാറന്റൈൻ. ക്വാറന്റൈൻ എന്ന വാക്കിൻ്റെ അർത്ഥം ശരിക്കും മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാറ്റി നിർത്തുന്ന ദിവസത്തിനും ഒരു വ്യക്തതയുണ്ട്, 40 ദിവസമാണ്. അതായത് ഒരു മൃഗത്തെ പുറത്തുനിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ മൃഗത്തെ ഏകദേശം 40 ദിവസത്തോളം നമ്മൾ മാറ്റി പാർപ്പിക്കണം. ഈ മാറ്റി പാർപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മൃഗത്തിന് എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് കൊണ്ടുവരുന്ന സമയത്ത് പ്രകടമാകണമെന്നില്ല. പക്ഷേ 40 ദിവസത്തോളം നമ്മളതിനെ മാറ്റി പാർപ്പിക്കുകയാണെങ്കിൽ എന്തെങ്കിലും രോഗലക്ഷണങ്ങൾ, അത് നമുക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ ഒരു രോഗാണു അതിൻ്റെ ദേഹത്ത് കയറിയിട്ടുണ്ടെങ്കിൽ രോഗലക്ഷണങ്ങൾ കാണിക്കുന്നതിനുള്ള കാലം, സമയദൈർഘ്യം വ്യത്യാസപ്പെടാം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ 40 ദിവസം വരെ മാറ്റി പാർപ്പിച്ചു കഴിഞ്ഞാൽ അവയിൽ നിന്ന് എന്തെങ്കിലും രോഗം അവർക്കുണ്ടെങ്കിൽ അതിൻ്റെ രോഗലക്ഷണങ്ങളുണ്ടാകും. അങ്ങനെ ആ രോഗലക്ഷണങ്ങൾ തുടക്കത്തിൽ തന്നെ നമുക്ക് തടയാനും അല്ലെ വ്യാപിക്കുന്നതിനും ഒക്കെ നമുക്ക് അതിനുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കാൻ സാധിക്കും. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് അവയെ മാറ്റി പാർപ്പിക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാകണം. അല്ലാതെ നേരെ അവയെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് വീട്ടിലെ അംഗങ്ങളുമായിട്ടോ അല്ലെങ്കിൽ മറ്റു മൃഗങ്ങളുണ്ടെങ്കിൽ അവയുമായിട്ടോ ഒന്നും മിക്സ് ചെയ്ത് അവയെ വളർത്തുന്ന ഒരു പരിപാലന രീതി അവലംബിക്കാൻ പാടില്ല.